സാഹചര്യങ്ങൾ ഉപയോഗിക്കാൻ നമ്മുടെ വിദ്യാർത്ഥികളെ അനുവദിക്കുകയാണ്. രണ്ടും രണ്ടാണ്.
സംസ്ഥാന ബജറ്റിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും ബജറ്റിൽ പ്രയോജനപ്പെടില്ല. കാർഷിക മേഖലയ്ക്കും ഭക്ഷ്യമേഖലയ്ക്കും ബജറ്റിൽ ഇടമില്ല. വിലക്കയറ്റം രൂക്ഷമാകുമെന്നും വിമർശനമുയർന്നു. സിപിഐയെ തഴഞ്ഞ ബജറ്റ് കൂടിയാണ് ഇത്തവണത്തേതെന്നും രമേശ് ചെന്നിത്തല വിമർശിച്ചു.
ഈ ബഡ്ജറ്റ് പാവപ്പെട്ടവർക്ക്, സാധാരണക്കാർക്ക് ഒരു പ്രയോജനമില്ലാത്ത ബഡ്ജറ്റാണ്. കാർഷിക മേഖലയ്ക്ക് പണം കൂടുതൽ കൊടുത്തിട്ടില്ല, ഭക്ഷ്യവകുപ്പിന് കൊടുത്തിട്ടില്ല. അപ്പൊ അതിന്റെ അർത്ഥമെന്നാൽ ആളുകൾ സാമ്പത്തിക ദാരിദ്ര്യത്തിലേക്കും വിലക്കയറ്റത്തിന്റെ പിടിയിലേക്കും എത്തുമെന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. വിലക്കയറ്റമായിരിക്കും ഈ ബഡ്ജറ്റിന് ശേഷം ഏറ്റവും രൂക്ഷമായ. സിപിഐയെ പരിപൂർണമായി തഴഞ്ഞ ഒരു ബഡ്ജറ്റാണ്.
വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്ത വ്യാജ അഭിഭാഷകനെതിരെ നടപടിക്കൊരുങ്ങി ബാർ കൗൺസിൽ. തിരുവനന്തപുരം.